ആദ്യമായി ഈ അൾത്താരയിൽ നിന്ന് ഈശോയ്ക്കും പരിശുദ്ധ മാതാവിനും ഒരു സാക്ഷിയായി നിൽക്കുന്നതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് ജോസ്ന പ്രദീപ്. ഞാൻ കട്ടപ്പനയ്ക്ക് കട്ടപ്പനയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തത് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, സെപ്റ്റംബർ മാസം. മെയിൻ കാരണം എനിക്ക് ഒ ഇ ടിക്ക് വേണ്ടിയായിരുന്നു. ഞാൻ നേഴ്സായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി അഞ്ച് വർഷത്തോളമായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഒ ഇ ടി പഠിച്ചു, മൂന്ന് തവണ എഴുതി കിട്ടിയില്ല. നാലാം തവണ എഴുതി ഡേറ്റ് എടുത്തിട്ട് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അപ്പം ഞാൻ ഉടമ്പടിയിൽ തന്നെയായിരുന്നു. അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു. അച്ഛൻ എനിക്ക് കാശുരൂപം തന്നു. അങ്ങനെ സെപ്റ്റംബർ മെയ് പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാൻ എക്സാം എഴുതി. എക്സാമിന് പോയപ്പം കാശുരൂപവും ഉടമ്പടി വസ്തുക്കളും അച്ഛൻ തന്ന വെഞ്ചരിച്ച് തന്ന കാശുരൂപമായിട്ടാണ് പോയത്. ഞാൻ വാഴക്കുളത്താണ് എക്സാം സെൻറ്റർ എടുത്തത്. വാ എക്സാം സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ ഉപ്പ് ആരും ചവിട്ടാത്ത ഇടത്തിട്ടാണ് ഞാൻ എക്സാമിന് കയറിയത്. എക്സാം ഞാൻ എഴുതി. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. എന്നാലും പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. എനിക്ക് അയർലൻഡ് സ്കോർ തന്ന അമ്മ അനുഗ്രഹിച്ചു. പിന്നീട് അയർലൻഡിൻ്റെ എല്ലാം ഡി എൽ വരെയുള്ള കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് പോയി. പക്ഷേ എനിക്ക് പിന്നെ ഇൻ്റർവ്യൂ ഒന്നും വരുന്നില്ല. ഞാൻ വീണ്ടും ഉടമ്പടി തന്നെ നിന്നു. പക്ഷേ ഭയങ്കര തടസ്സങ്ങളാണ് എല്ലാത്തിനും. വീണ്ടും ഞാൻ ഒരു വർഷത്തോളം ഇങ്ങനെ ഡി എൽ തീരാറായി നിന്നു. ഞാൻ കഴി ഈ കഴിഞ്ഞ മെയ് മാർച്ചിൽ അച്ഛനെ വീണ്ടും വന്ന് കണ്ടു. അച്ഛൻ പ്രാർത്ഥിച്ചു, തലയിൽ കൈവച്ച്. ഞാൻ പോയി. കറക്റ്റ് ഒരു മാസമാകുന്നതിന് മുമ്പ് ഏപ്രിൽ പകുതിയോടെ ആയപ്പോഴത്തേക്കും എന്നെ ഏജൻസിയിൽ നിന്ന് വിളിച്ചു. ഇൻ്റർവ്യൂ ഉണ്ട്. ഒരു ദിവസം ഉച്ചയ്ക്ക് വിളിച്ചു, രണ്ടരയ്ക്ക് ഇൻ്റർവ്യൂ ആ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. രണ്ടരയ്ക്ക് അറ്റൻഡ് ചെയ്തു. വൈകിട്ട് തന്നെ റിസൾട്ട് വന്നു, ഓക്കെ ആന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എക്സാമിന് ആപ്റ്റിറ്റ്യൂഡ് എക്സാം ഉണ്ട്. എക്സാമിന് വേണ്ടി ബുക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പം എൻ്റെ കയ്യിൽ പൈസയായിട്ട് അപ്പം ഞങ്ങളൊന്നും കരുതിയിട്ടില്ല. എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം പൈസയും അമ്മ മാതാവ് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അങ്ങനെ ബുക്ക് ചെയ്തു. ഈ ബുധനാഴ്ച പതി പന്ത്രണ്ടാം തീയതി രാവിലെ ഞാൻ അയർലൻഡിന് പോവാണ്. അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും അമ്മ എനിക്ക് ചെയ്തു തന്നു ഈശോയുടെ സഹായത്താൽ. പിന്നെ ഈ ഉടമ്പടിയിലായിരിക്കുമ്പം തന്നെ എനിക്കൊരു ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി ചെറിയ രീതിയിൽ. അപ്പം ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ പറഞ്ഞു നമുക്ക് ബയോപ്സി എടുക്കണം, പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യണം, എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ എനിക്കിതിനെ നമുക്ക് അറിയാവുന്നതിനെ അപ്പം ഞാനങ്ങനെ ഒരുപാട് ടെൻഷൻ അടിച്ചു. റിസൾട്ട് വരാൻ വേണ്ടി ഏഴ് ദിവസത്തെ സമയമുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി തൈലമൊക്കെ എന്നും വയറിൽ മേൽ പുരട്ടി പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പം ഒരു കുഴപ്പമില്ല, ജസ്റ്റ് ഒരു ഇൻഫെക്ഷൻ മാത്രമേ ഉള്ളൂ, അത് മരുന്നും കൊണ്ടും മാറാവുന്നതേ ഉള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ അതും എനിക്ക് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് ഹൗസിംഗ് ലോൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു പത്ത് വർഷത്തേക്ക് എടുത്ത് അപ്പോൾ കുറച്ച് ഡ്യൂ എല്ലാം ആയപ്പോഴത്തേക്ക് അവർ ജപ്തി നടപടികളിലായിട്ട് നീങ്ങുവാന്ന് പറഞ്ഞു. അങ്ങനെ അതിനൊരുപാട് തടസ്സങ്ങൾ, പൈസ എങ്ങും ഉണ്ടാവുന്നില്ല, പത്ത് ലക്ഷത്തോളം രൂപ അടയ്ക്കണം. അതിന് അമ്മയോട് ഞാൻ ഉടമ്പടി വന്നു ഒരു രണ്ട് മാസത്തിൻ്റെ ഫസ്റ്റ് ഉടമ്പടി എടുത്തു. രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് പല വ്യക്തികളിൽ നിന്നായിട്ട് ഞങ്ങൾക്കത് അടച്ചു തീർക്കാനും ബാക്കിയുള്ള ചെറിയ സാമ്പത്തിക ബാധ്യതകളൊക്കെ ഒരു പരിധി വരെ തീർക്കുവാനും ഞങ്ങളെ സഹായിച്ചു. എന്നെ ആത്മീയമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ പഠന ജീവിതകാലത്ത്. പിന്നീടത് അങ്ങ് ഞാൻ മാറിപ്പോയി, പ്രാർത്ഥിക്കുന്ന തീരെ പ്രാർത്ഥിക്കാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം പിന്നീട് ഞാൻ വീണ്ടും ഉടം പ്രാർത്ഥനയിലോട്ട് തിരിച്ചു വന്നു. എനിക്കെന്നും ബൈബിള് വായിക്കാനും എന്നും കുറു കുർബാനയ്ക്ക് പോകാനും ഇരുപത് ദിവസം കൂടുമ്പോഴെങ്കിലും കുമ്പസാരിക്കാനും എനിക്ക് പറ്റുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ എനിക്കവർക്ക് എനിക്ക് സ്വന്തമായിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും മറ്റുള്ളവരുടെ കൂടെ കൂടി അവർക്ക് വേണ്ടി എന്ന് അവരെ സഹായിക്കാൻ പറ്റുന്നുണ്ട്. അതിന് എനിക്ക് എക്സാമിൻ്റെ സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ഇവിടുന്ന് പത്രം കാശ് രൂപമൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കും. അപ്പം അവരെന്നോട് പറഞ്ഞു വിടും, പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും വാങ്ങിക്കൊണ്ട് തരണം. അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി ആ ഒരു പ്രതി പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു, അവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. ഇതൊക്കെയാണ് എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ. ഇനി എനിക്ക് ഈ പതിനഞ്ചും പതിനാറും അയർലൻഡിൽ ചെന്നിട്ട് എക്സാമാണ്. അത് ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടു കൊടുത്തേക്കുകയാണ്. അമ്മ എനിക്ക് ഉറപ്പായും അത് ഫസ്റ്റ് ചാൻസ് തന്നെ തരുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
ആഴത്തിൽ കുഴിച്ച് അടിസ്ഥാനമിട്ട് വീട് പണിത വ്യക്തിയെക്കുറിച്ച് ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ആറ് ആറാം അധ്യായത്തിൽ നമുക്ക് തിരുവചനങ്ങളിലൂടെ വായിക്കുവാൻ കഴിയും. തൻ്റെ ജീവിതമൊക്കെ എങ്ങനെയാണ് ഉടമ്പടി എടുത്തത് വഴി വീണ്ടും ഒന്നുകൂടി പുനഃപരിശോധിക്കുവാനും അത് കുറച്ച് കുറച്ചുകൂടി നല്ലതുപോലെ ഉറച്ച അടിസ്ഥാനത്തിന്മേലാക്കുവാനുമൊക്കെ ഈ മകൾക്ക് കഴിഞ്ഞത്. തനിക്ക് കിട്ടിയ ഭൗതികമായ കാര്യങ്ങൾ അത് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നത് നാം ഇവിടെ പറയുന്നുണ്ട്. എല്ലാറ്റിലും ഉപരിയായിട്ട് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, വ്യക്തി ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, അതാണ് നമ്മെ നിത്യസൗഭാഗ്യത്തിന് അർഹരാക്കുക. നിത്യത തേടിയുള്ള ഒരു ജീവിതമാണ് ഉടമ്പടിയുടേത്. നമുക്ക് കിട്ടുന്ന ഭൗതികമായ നേട്ടങ്ങളും കാര്യങ്ങളും മാത്രമല്ല, തൻ്റെ എക്സാമിൻ്റെ കാര്യവും തനിക്ക് പോകുവാനായിട്ടൊക്കെ അയർലൻഡ് സ്കോർ ലഭിച്ചെന്നും അതിനെങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഈ മകളെ സഹായിച്ചത്, ഉടമ്പടി കാശുരൂപം ഇതൊക്കെ എങ്ങനെ ഈ മകൾക്ക് ഉപ പരിശുദ്ധ മാതാവിൻ്റെ സാന്നിധ്യം പോലെ ഒരു തുണയായിട്ട് അനുഭവപ്പെട്ടു എന്നുള്ളതൊക്കെയാണ് നാം കേട്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.